റൂമിലോട്ട് വിളിക്കണേ Aneesh ചേട്ടനെ. അത് വൊമിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ബിഗ് ബോസ്.
കയ്യാങ്കളി വേണ്ട.
Shanavas, കൂടുതൽ പരിശോധനകൾക്കായി ഷാനവാസിനെ താൽക്കാലികമായി ഒന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. എന്റെ ആൾക്കാർ.
ഇങ്ങനെ Shanavas ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെത്താൻ സാധിക്കട്ടെ എന്ന് തന്നെ നമ്മളും കരുതുന്നു. ഇവിടെ നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോയ്ക്കകത്ത് ഈ Nevin അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് ക്യാപ്റ്റന്മാർ ചേർന്ന് ചെയ്തേക്കുന്ന ശരികളും ശരികേടുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ സംസാരിക്കുന്നത് ഇവിടെ സത്യം പറഞ്ഞ ഒരു ഡബിൾ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബോസേട്ടൻ തന്നെയാണ്. കാര്യം ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ സംഭവിക്കാനെ കൊണ്ട് നെവിന് ഇത്തരത്തിലുള്ളൊരു കാര്യം അവിടെ ചെയ്ത് കൂട്ടാനെ കൊണ്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തേക്കുന്നത് നമ്മുടെ ബോസേട്ടൻ തന്നെയായിരുന്നു. ഇന്ന് Nevin ഈ ചെയ്തേക്കുന്ന കാര്യം ഇന്നലകളിൽ ഒരുപക്ഷെ ശരത് അപ്പാനിയോ അക്ബറോ ഷാനവാസോ അങ്ങനെ ആരെങ്കിലും അല്ലെങ്കിൽ അഭിലാഷോ ഇവരാരെങ്കിലും ഒക്കെ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്രയും നാളുകൾക്ക് ശേഷം Nevin ചെയ്തത്. കാര്യം ഓരോ തവണ ഇത്രയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ബോസേട്ടൻ കണ്ണടച്ച് വിടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓരോ സംഭവങ്ങൾ വരുമ്പോൾ ഇവർ ഓരോ അലിഗേഷൻസ് ഒക്കെ പറയുമ്പോൾ ലാലേട്ടൻ വന്ന് ഇവരെ ഫയർ ചെയ്യുന്ന കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഫിസിക്കൽ അഗ്രഷൻ ഉണ്ടാവാൻ പാടില്ല എന്ന് ലാലേട്ടൻ പറയുമെങ്കിൽ പോലും അതിനെല്ലാം പുല്ല് വില കൊടുത്തായിരുന്നു ഇവിടെ ഓരോ ആൾക്കാരും പെരുമാറിക്കൊണ്ടിരുന്നത്. ആ സമയത്തൊക്കെ കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു കാര്യം ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ സംഭവിക്കില്ലായിരുന്നു. എന്താണെങ്കിലും ഇന്ന് രാവിലെ സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് നോക്കാം.
ബാക്കി എല്ലാവർക്കും ഫുഡ് ഉണ്ടായിക്കോ.
ഇത് ഡെയിലി റീഷൻ അല്ലേ?
ഡെയിലി പിന്നെ അവർ മറ്റേ ഇന്നലെ ലെമൺ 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 എടുത്തില്ല ഇന്നലെ?
അല്ല പിന്നെ നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലോ കയ്യിലത്.
നിങ്ങൾ എന്തായാലും ഉണ്ട്. ഇതെന്താ ഇതെന്താ ഇത്?
ഇവന്മാര് ഫുഡ് വേറെ അതിനകത്ത് കിച്ചനകത്ത് വേറെ ആരും കയറണ്ട എന്നുള്ള ഷാഢ്യം പിടിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ എടാ ഫുഡ് കിട്ടാണ്ട് ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്നിപ്പോ ദാ അനീഷിന് വയ്യാണ്ടായിട്ട് പോയിട്ട് വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അത്രയും സീനായിട്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ഇവന്മാര് ഫുഡ് കൊടുക്കൂല എന്ന് തന്നെ പറഞ്ഞേക്കണം. അപ്പൊ എന്താണ് ഒരു മനുഷ്യൻ ചെയ്യേണ്ടത്? ഗതി കെട്ട് നിൽക്കുകയാണ്. ആ സമയത്ത് ഇവൻ പാലെടുത്തോണ്ട് പോകാൻ നോക്കുമ്പോൾ അത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുകയാണ് ഷാനവാസ്. ആ സമയത്ത് ഇല്ലടാ നീ കൊണ്ടുപോക്കോന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? ആ സമയത്ത് പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് ഇവൻ അങ്ങോട്ടേക്ക് എറിയുന്നത്.
കയ്യാങ്കളി വേണ്ട. കയ്യാങ്കളി വേണ്ട.
കയ്യാങ്കളി വേണ്ട, കയ്യാങ്കളി വേണ്ട, ഇത് തന്നെയായിരുന്നു ബോസേട്ടൻ ആദ്യ നാളുകൾ തൊട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ അനുമോൾ ജിസേൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ഉണ്ടായിരിക്കുന്ന സംഭവങ്ങളുണ്ടായിരുന്നു. അതിനു മുന്നേ അക്ബർ ഖാൻ ഭയങ്കര ഫിസിക്കൽ അഗ്രഷൻ കാണിച്ചൊരു ടൈം ഉണ്ടായിരുന്നു. ശരത് അപ്പാനി, അതേപോലെ ഷാനവാസ്, ഇത്തരത്തിൽ പല ആളുകൾ കാണിച്ചപ്പോഴും ഇവിടെ ഫിസിക്കൽ അഗ്രഷൻ പാടില്ല അല്ലെങ്കിൽ കയ്യാങ്കളി പാടില്ല എന്ന് പറഞ്ഞു വിടുന്നതിനപ്പുറത്തേക്ക് ഒരു ആക്ഷൻ ഒരു നമ്മുടെ ബോസേട്ടന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. ഈ ഒരു വീഡിയോ ഞാൻ ഒന്നുകൂടെ പ്ലേ ചെയ്യാം.
കയ്യാങ്കളി വേണ്ട.
അവിടെ ആ ഒരു പാലിന്റെ ആ ഒരു പാക്കറ്റ് എടുത്തിട്ട് ഷാനവാസിന്റെ ദേഹത്തോട്ട് എറിയാണ്. അപ്പം Nevin തന്നെ പറയുന്നുണ്ട് പാലെല്ലാം പോയി കവറ് മാത്രമാണ് എറിഞ്ഞത് എന്നുള്ള രീതിയിൽ. ഷാനവാസിന് അങ്ങനെ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതാണ്. അപ്പം ഏത് രീതിയിലാണ് ഒരാൾക്ക് എഫക്ട് ചെയ്യുക അല്ലെങ്കിൽ എത്രത്തോളം വേദനകൾ ഉണ്ടാക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. ആ വേദന സഹിക്കുന്ന ആൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതിനുശേഷം Nevin കാണിച്ചു കൂട്ടുന്ന കുറെ കോപ്രായങ്ങളുണ്ട്.
റൂമിൽ വന്നിരിക്കുക.
എന്താ എന്താ എന്താ? അല്ല, എന്താ
ആക്ടിങ്.
Acting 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 acting.
എടാ, ഒരാൾ വയ്യാതെ അവിടെ മുട്ടിൽ വീണ് അങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് ആക്ടിങ് ആക്ടിങ് എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കെ എന്തുമായിക്കോട്ടെ, രണ്ടാമത് നമുക്കത് പറയാം ഇത് ആക്ടിങ് എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് വൃത്തികേടുകൾ വേണം. കാര്യം അതിനേക്കാൾ വലിയ അപരാധങ്ങൾ ഇവിടെ ഇവന്മാരെല്ലാവരും പടച്ചിടുന്നുണ്ട്. എല്ലാ കണ്ടസ്റ്റൻസ് ഒരാൾ നല്ല നല്ല എല്ലാവരും ഇതേപോലൊക്കെ തന്നെയാണ്. ആകപ്പാടെ നിന്നൊരു വ്യത്യാസമുള്ളത് സാബുമാന് മാത്രമാണ്. സാബുമാനെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ആ ഒരു സമയത്ത് എടാ ഒരാൾ വീണ് കിടക്കാണ്, എണീച്ച് പിടിച്ച് എണീപ്പിക്കാനുള്ളൊരു മര്യാദ പോലും, എടാ ശത്രു ആയിക്കോട്ടെ ശത്രു ആയിക്കോട്ടെ പിടിച്ചൊന്ന് എണീപ്പിക്കാനുള്ളൊരു മര്യാദ. ഏഹ് ഇവിടെ നീയൊക്കെ കൊലപാതകം ചെയ്യാനോ അതിനൊന്നും വന്നിട്ടുള്ളതല്ലല്ലോ.
എക്സ്ക്യൂസ് മീ, ഇത് കണ്ടിട്ട് എന്നെ എന്നെ ഫിസിക്കൽ അസോൾട്ട് കാണിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. എടുത്ത് പിടിച്ച് പിടിച്ചാക്കി വെക്കാം. ഞാൻ എറിഞ്ഞു.
ഇതിൻ്റെ ഇടയ്ക്ക് അക്ബർ ഖാൻ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ട്. എടീ അക്ബർ ഖാൻ സത്യം പറഞ്ഞാൽ അന്ന് ഈ പറയുന്ന ഇഷ്യൂസ് കാര്യങ്ങൾ അക്ബർ ഷാനവാസ് ഇവർ തമ്മിൽ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അക്ബർ ഖാൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ളതാണ് ഷാനവാസ്. ആ ഒരു ഹേർട്ടിൻ്റെ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഏറ്റവും നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഷാനവാസ്, അയ്യോ അക്ബർ ഖാൻ. അങ്ങനെയുള്ളപ്പം അക്ബർ ഖാൻ അയാൾ അയാളുടെ നെഞ്ചിൽ പിടിച്ചിട്ടാണ് എണീച്ച് വരുന്നത്. അത് കാണുമ്പോഴെങ്കിലും ഇയാൾക്ക് മനസ്സിലാക്കൂടെ ഓക്കെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതാണ്, അപ്പം സംതിങ് സീരിയസ് എന്ന് മനസ്സിലാക്കുള്ളൊരു ബോധം വേണ്ടേ. അതിനുശേഷം ഷാനവാസ് കുറേ ടൈം അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഇത്രക്ക് ആക്ടിങ്ങോ?
Shanavas, ആരെങ്കിലും ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരൂ.
അത്
ഈ കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുവരാൻ പറയുമ്പോൾ അനീഷും സാബുമാനുമാണ് പിടിച്ചെണിപ്പിക്കുക. എടാ രണ്ടു പേർക്ക് ഷാനവാസിന് അത്യാവശ്യം വെയിറ്റ് ഉള്ളതാണ്, അപ്പോൾ രണ്ടുപേർക്ക് പിടിച്ച് അവിടേക്ക് കൊണ്ടുപോകാന്ന് പറയുന്നത് ഇച്ചിരി പ്രയാസമാണ്. ഷാനവാസിന് എണീച്ച് നിൽക്കാൻ പോലും വയ്യ, എണീക്കുന്നില്ല. അനീഷ് ഭയങ്കരമായിട്ട് വിളിക്കുന്നുണ്ട്, എണീക്ക് ഷാനവാസ്, ഹേർട്ടിന്റെ കാര്യമാണെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ അക്ബർ ഖാൻ എടാ അവിടെ അത്യാവശ്യം സൈസുള്ള ഒരാളല്ലേ അക്ബർ ഖാൻ, അയാളൊക്കെ പോയി വേണ്ടേ പിടിച്ച് എണീപ്പിക്കാനൊക്കെ ഉണ്ട്, അതുപോലും ചെയ്യണില്ല.
കാര്യമല്ല, ഇവരൊന്നും മനുഷ്യന്മാരല്ല. വെള്ളം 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 ഇക്ക വെള്ളം.
എന്തൊട്ട് ആക്ടിങ് അത്? ഞാനൊരു ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടില്ല, ഞാൻ കവറാണ് എറിഞ്ഞത്.
ബിഗ് ബോസ് ഒന്ന് കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിക്കുമോ ഷാനവാസ് ഖാനെ?
ആക്ടിങ് ആക്ടിങ് ആവാ.
പിന്നെ Nevin എന്ത് പൊട്ടനാണോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ? പലപ്പോഴും ലാലേട്ടൻ്റെ എപ്പിസോഡുകൾ ഈ പൊട്ടനായിട്ട് ഇങ്ങനെ അഭിനയിക്കാറുണ്ട്. ഇനി ഈ കാര്യത്തിന് ലാലേട്ടൻ വരുന്ന ദിവസം പൊട്ടനായി കഴിഞ്ഞാൽ ലാലേട്ടൻ പിടിച്ച് വട്ട കയറ്റും നെവിനെ. അപ്പോൾ ആ രീതിയിലാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കവർ മാത്രമേ എറിഞ്ഞുള്ളൂ അതിൻ്റെ ആണെന്ന് പറയുമ്പോൾ എടേ എന്തു ആയിക്കോട്ടെ, ഷാനവാസ് ഇപ്പോൾ ആക്ടിങ് ആണ് കാണിക്കുന്നത് തന്നെ വിചാരിക്കുക. അടേ അങ്ങനെ ആക്ടിങ് കാണിക്കുന്ന ഒരാളെ പിടിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊണ്ടുപോകേണ്ടുന്ന ഒരു ആവശ്യകത വരുന്നില്ല. ഇപ്പോൾ ആശുപത്രി കൊണ്ടുപോയാലാണെങ്കിൽ കൂടി അയാൾ കാണിക്കുന്നത് ആക്ടിങ് ആണെങ്കിൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാർക്ക് മനസ്സിലാവൂലേ, അവിടെ കള്ളി വെളിച്ചത്താവൂലേ? അപ്പോൾ അത്തരത്തിലൊരു കാര്യം അവിടെ ഉള്ളപ്പോൾ ഇവിടെ Nevin പറയാണ് ഞാൻ കവർ മാത്രമേ എറിഞ്ഞുള്ളൂ.
ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾക്ക് ഒരു വിലയുമില്ലാത്ത പോലെ Nevin പെരുമാറുന്നതായി കണ്ടു തുടങ്ങിയിട്ടുണ്ട്.
ബോസേട്ടൻ പിന്നെ ഇവരെ എല്ലാം കൺഫെഷൻ ഈ പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വിളിച്ചിരുത്തിയിട്ട് സംസാരിക്കുന്ന കാര്യമാണിത്. ഓക്കെ, ഇതിനെല്ലാം നിയമമുണ്ട്. ബോസേട്ട ഇവരെല്ലാവരും ഇങ്ങനെ നിയമം തെറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ആരുണ്ട് നിയമം പാലിക്കുന്നത്? ആരുമില്ല. ഈ കാര്യങ്ങൾക്കെല്ലാം വളം വെച്ച് കൊടുക്കുകയായിരുന്നില്ലേ? കഴിഞ്ഞ ദിവസം അനുമോളെ ഈ ബോൾ എറിയുന്ന ആ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ ഒരു മാർക്കിനകത്ത് നിന്ന് വേണം ബോൾ എറിയാനൊക്കെ ഉണ്ട്. അപ്പോൾ Nevin അത് ചെയ്യുമ്പോൾ Nevin അത് പാടില്ല എന്ന് പറയുന്നു. പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു. ആ ഒരു സമയത്തൊക്കെ നിങ്ങൾ കൃത്യമായിട്ടൊരു ആക്ഷൻ ആ ഒരു ടാസ്ക് കഴിഞ്ഞിട്ട് എടുക്കാത്തതിൻ്റെ പേരിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്.
ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. നിയമലംഘനങ്ങൾ ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. മനസ്സിലായോ?
Okay Bigg Boss.
ഇത് എല്ലാ ആൾക്കാരും കേൾക്കണമെന്നൊരു കാര്യം തന്നെയാണ്. അവിടെ ഒരാളും ഈ പറയുന്ന നിയമം ഒന്നും അനുസരിക്കുന്നുണ്ടായിരുന്നില്ല.
സ്വന്തം ഇഷ്ടപ്രകാരം മാത്രം പെരുമാറാനുള്ള സ്ഥലമല്ലിത്.
എക്സാക്ട്ലി.
നെവിനോട് പ്രത്യേകം പറയുന്നു, നെവിന് ഇത് ലാസ്റ്റ് വാണിംഗ് ആണ്.
Sorry Bigg Boss.
ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
ഇത് ബോസേട്ടൻ ആദ്യ കാലങ്ങളിൽ തന്നെ ഇത്തരത്തിലുള്ള ആക്ഷൻസ് കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതായിരുന്നു. ഇപ്പം Nevin നോക്കുമ്പോൾ എന്താണ് ഇവിടെ അക്ബർ ബാക്കിയുള്ള ആൾക്കാരെല്ലാം ഇത്ര ഫിസിക്കൽ അഗ്രഷൻ Shanavas ഒക്കെ കാണിച്ചപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ ആക്ഷൻ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഓരോ ആൾക്കാരും ഒരാളുടെ ലൈഫിനെ മോശമായിട്ട് ബാധിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് പറയുമ്പോൾ ആ കാര്യങ്ങളിലൊന്നും ഇവിടെ പ്രത്യേകിച്ച് നടപടിയൊന്നും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കിന് Nevin എന്താണ് പ്രത്യേകിച്ച് ഒരു പ്രശ്നവുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നെവിനെ അനുമോള് പിടിച്ച് മാന്തുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കുണ്ടാവുന്നു. ഈ കാര്യങ്ങൾക്കിടയിലെല്ലാം ബോസേട്ടൻ കയ്യാങ്കളി പാടില്ല എന്ന് പറഞ്ഞ വിടിയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞാനിപ്പോൾ ഒരു ഹിന്ദി ബിഗ് ബോസിൻ്റെ ഒരു കാര്യം പറയാം. ഇവിടെ ഹിന്ദി ഒരു ഹിന്ദി ബിഗ് ബോസിൻ്റെ സീസണിൽ ഒരു ലേഡി ആണെങ്കിൽ ഒരു മെയിൽ കണ്ടസ്റ്റന്റിന്റെ മുഖത്തോട്ട് ചായ വലിച്ചെറിയുന്നുണ്ട്. വലിച്ചെറിയുമ്പം ഈ മെയിൽ കണ്ടസ്റ്റന്റ് അങ്ങോട്ടേക്ക് തിരിച്ച് അവളുടെ മുഖത്തോട്ടും ചായ വലിച്ചെറിയുന്നുണ്ട്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും എറിയാണ്. ഇതിന്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു വേറൊരുത്തൻ കയറി വന്നിട്ട് ഇവനെയാണ് പിടിച്ചു മാറ്റുന്നത്. ആദ്യം എറിഞ്ഞത് അവളാണ്, എന്നിട്ട് ഇവനെ ആണെങ്കിൽ പിടിച്ചു മാറ്റിട്ട് എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞുള്ള രീതിയിൽ ഇങ്ങനെ മാറ്റുമ്പോൾ ഇവന്റെ കൊങ്ങായിക്ക് കയറി പിടിച്ചിട്ട് ഭിത്തിയിലോട്ട് ചേർത്ത് ഒട്ടിച്ച് വെക്കുന്നുണ്ട്. ആ സമയത്ത് പോലും അത് ഫിസിക്കൽ അഗ്രഷൻ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് ആയിട്ടോ അങ്ങനെ അവർക്ക് പ്രത്യേകിച്ച് ആക്ഷനോ കാര്യങ്ങളൊന്നും ആ ഒരു സീസണിൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, തരക്കേടൊന്നുമില്ല എന്ന് കാണിക്കുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കാര്യം കൃത്യമായിട്ടുള്ള ആക്ഷൻസ് എടുക്കാത്തതുകൊണ്ട്. കാര്യം മുന്നത്തെ സീസണിലൊക്കെ ആണെങ്കിൽ ഇപ്പം നമ്മുടെ ഡോക്ടർ റോബിൻ പുറത്തായിട്ടുണ്ടായിരുന്ന എന്ത് കാര്യത്തിലാണ്? അവിടെ റിയാസ് സലീമിനെ അടിച്ചതല്ല, പിടിച്ചൊരു തേമ്പ് തേമ്പിതേ ഉള്ളൂ, നല്ലൊരു അടി പോലും കൊടുത്തിട്ടില്ല. അത്രയും അത്രയും ചെറിയൊരു കാര്യം മാത്രമേ അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ പേരിൽ വേണമെങ്കിൽ ഡോക്ടർ റോബിനെ അതിനകത്ത് ഇരുത്താമായിരുന്നു. ഇപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ആണെങ്കിൽ പോലും ഈ ഒരു സീസണിൽ ഇത്തരത്തിലുള്ളൊരു കാര്യം ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇപ്പം അന്നൊരിക്കൽ Shanavas ആര്യനെ പിടിച്ച് തള്ളുമ്പോൾ ആര്യനാണ് അത് വലിയ കാര്യമൊന്നും ആയിട്ട് കാണുന്നുണ്ടായിരുന്നില്ല ആര്യൻ പോലും, അതിനെ അങ്ങനെ തള്ളിക്കളയായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസും ബോസേട്ടനും ഇതിനെ ഒന്നും വലിയ കാര്യമായിട്ട് ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കുന്നില്ല. അപ്പം ബാക്കിയുള്ള സീസൺ അല്ലെങ്കിൽ ഹിന്ദി ബിഗ് ബോസ് പോലെയുള്ള ആ ഒരു ഷോ പോലെ ഇവിടെ ഇതേ കാര്യങ്ങളൊക്കെ വളരെ നോർമലായിട്ട് കാണാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഫിസിക്കൽ അഗ്രഷനൊക്കെ നോർമലൈസ് ചെയ്യുന്ന രീതിയിലോട്ടാണ് കാര്യങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തുള്ള മുന്നോട്ടുള്ള സീസണുകളൊക്കെ വരുമ്പോൾ ഇതിനേക്കാൾ ഇപ്പം ഇന്നിപ്പം ഈ Nevin ചെയ്തേക്കുന്ന കാര്യം പോലും അടുത്ത സീസൺ വരുമ്പോൾ അത് വലിയ പ്രശ്നമല്ലാത്ത രീതിയിൽ മാറുകയായിരിക്കും അല്ലേ? കഴിഞ്ഞ സീസണിൽ ഇവിടെ റോക്കി ബായ് അങ്ങനെ ഒരു ഇടി ഇടിച്ചേക്കുന്ന കാര്യം അത് ഒരിക്കലും ഒരു രീതിയിലും ഉൾക്കൊള്ളിക്കാൻ പറ്റാത്ത, ഒരു ഷോയിലും കാണിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ആക്ഷൻ എടുത്തു അല്ലെ? ആ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് തന്നെയല്ലേ ഈ സീസണിലെ കണ്ടസ്റ്റൻസ് എല്ലാം അങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. എന്നിട്ടും ഈ ഫിസിക്കൽ അഗ്രഷൻ കാര്യങ്ങളൊക്കെ വീണ്ടും അവർ ആവർത്തിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് നേരത്തെ തന്നെ ആക്ഷൻ എടുക്കേണ്ടിയിരുന്നില്ലേ? ഇനി Aneesh ഫുഡൊന്നും കിട്ടാണ്ട് വൊമിറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്.
ചെയ്യുന്നു. അതാ ഗ്യാസ് കയറിയിട്ടുണ്ടാവും കഴിക്കാണ്ടിരുന്നിട്ട്. ബാക്ക് തടവി കൊടുക്ക്.
എല്ലാത്തിനെയും ഹോസ്പിറ്റലാക്കാനായിട്ട് വൃത്തിയാക്കാൻ.
ഫുഡ് ലേറ്റ് അല്ലേ? ഫുഡ് ലേറ്റ് അല്ലേ? അപ്പൊ ഛർദ്ദിക്കാൻ വരുന്നുണ്ടാവും.
ഈ ഫുഡ് കഴിക്കാണ്ടുള്ള അനീഷിൻ്റെ ഈ ഒരു സിറ്റുവേഷൻ എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. കാര്യം ഞാൻ അത്ര ഫുഡി ആയിട്ടുള്ള വ്യക്തിയല്ല. ഞാൻ പലപ്പോഴും എൻ്റെ ഫുഡ് പല ടൈമിൽ ഞാൻ സ്കിപ്പ് ചെയ്യാറുണ്ട്. ഇങ്ങനെ നിരന്തരമായിട്ട് സ്കിപ്പ് ചെയ്തതിന് ശേഷം എനിക്കാണെങ്കിൽ ഇത്തരത്തിലെ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യമുള്ളത് കൊണ്ട് കൃത്യസമയത്ത് ഇപ്പം വലിയ ഹെവി ആയിട്ട് ഫുഡ് കഴിക്കണമെന്നില്ല, ചെറിയ എന്തെങ്കിലും ആണെങ്കിൽ ആ ഒരു സമയത്തേക്ക് നമ്മൾ ഫുഡ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. കാര്യം നമ്മുടെ ഉള്ളിൽ പ്രൊഡ്യൂസ് ആവുന്ന ആസിഡ് കാര്യങ്ങളൊക്കെ ഇല്ലേ, ആ കാര്യങ്ങളൊക്കെ കടന്നിട്ട് മുകളിലോട്ട് കയറി വന്ന് ഛർദിൽ അങ്ങനെ പല കാര്യങ്ങളൊക്കെ സംഭവിക്കും. അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നറിയാൻ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അത് ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റാതെ അല്ലെങ്കിൽ ഇവർക്ക് ഫുഡ് പോലും കൊടുക്കാതെ ഓക്കെ നിങ്ങൾ ഞങ്ങൾ പറയുന്ന പണി ചെയ്താൽ മാത്രം നിങ്ങൾക്ക് ഫുഡ് തരാം, എന്തോന്നറിയാം ബ്ലാക്ക് മെയിലിങ്ങാ.
അല്ലോ അല്ലല്ലോ, എനിക്ക് രാവിലെ ഛർദ്ദിക്കാൻ വന്നേന്നു.
എല്ലാം കൂടി നമ്മുടെ തലക്ക്.
എനിത്തിങ്
ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ആരും ഇതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ വലിയൊരു എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി മാറി വലിയ സേഫ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇവിടെ നെവിനാണെങ്കിൽ വെള്ളം എടുത്ത് കൊടുത്തേക്കുന്നത് ഇവിടെ അനുമോളുടെ ദേഹത്ത് ഒഴിക്കാനെ കൊണ്ട് ആ ഒരു കപ്പിനകത്ത് എടുത്ത് കൊടുത്തേക്കുന്നത് ആര്യനായിരുന്നു. വേണമെങ്കിൽ ആര്യൻ അവിടെ സ്കിപ്പായി പോവായിരുന്നു, പക്ഷെ ആര്യൻ അതല്ല ചെയ്തേക്കുന്നത്, നേരെ കൊടുത്തു. നോക്കുമ്പോൾ എന്താ ആര്യനല്ല അവിടെ ആ ഒരു കാര്യം ചെയ്തേക്കുന്നത്, നെവിനാണ് ചെയ്തേക്കുന്നത്. പക്ഷേ വെള്ളം എടുത്ത് കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. അപ്പം ലാലേട്ടൻ്റെ എപ്പിസോഡ് ലാലേട്ടൻ ഞാൻ വെള്ളം മാത്രമേ എടുത്ത് കൊടുത്തുള്ളൂ ലാലേട്ടാ എന്നായിരിക്കും ആര്യനാണെങ്കിലും പറയുക അല്ലേ. ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ പോലും എടേ ഒന്ന് പിടിച്ചു മാറ്റാനോ ഒന്ന് എണീപ്പിക്കാനോ ആ ഒരു മനസാക്ഷിയെങ്കിലും കാണിച്ചുകൂടെ?
ഇനിയിപ്പം ഡിസിഷൻ Shanavas I am ready to face. അല്ല, ഞാൻ പറയായിരുന്നു.
അല്ല, Shanavas ന്റെ തീരുമാനം ഇനി എന്തായിരിക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഷാനവാസ് തിരിച്ചെത്തിയിട്ട് തീരുമാനം എടുക്കാവുന്ന തന്നെയാണ് നമ്മുടെ ബോസേട്ടനാണെങ്കിലും പറഞ്ഞിട്ടുള്ളത്.
റൂമിലോട്ട് വിളിക്കണേ അനീഷ് ഏട്ടനെ. അത് വൊമിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ബിഗ് ബോസ്.
എന്തായാലും ചൂടുള്ള സാധനം ഉണ്ടാക്കി വെക്കേ. ചൂടുള്ള സാധനം, ചൂടുള്ളത്.
ചൂടുവെള്ളം.
ഈ ഫുഡിന്റെ പേരിലുള്ള ഈ ഒരു ബ്ലാക്ക് മെയിലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ കൃത്യമായിട്ടൊരു വാർണിംഗ് ഇവർക്ക് കൊടുക്കേണ്ടതാണ്. ഇപ്പം ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്ന് അവരുടെ ടീമിന്റെ ഭാഗത്തുനിന്ന് ഇവരുടെ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് കൃത്യമായിട്ട് ഡോക്ടേഴ്സ് അങ്ങനെ മെഡിക്കൽ സെറ്റപ്പ് എല്ലാ രീതിയിലും അവിടെ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അവരെ ഹോസ്പിറ്റലിൽ ഉണ്ടാ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാനൊക്കെ ഡോക്ടേഴ്സ് വരിക, കാര്യങ്ങളൊക്കെ അവർക്ക് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ കൃത്യമായിട്ട് അവർക്ക് ഫുഡ് പോലും കറക്റ്റ് ടൈമിൽ കിട്ടുന്നില്ല. അതിന് കാരണം എന്താണ്? ഒപ്പമുള്ള കണ്ടസ്റ്റൻസ് ആണ്. ഒരു മനുഷ്യത്വം ഇല്ലാതെ ഉത്തരവാദിത്വം ഇല്ലാതെ ഇപ്പോൾ ആരിനൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ ദിവസം വളരെ ലേറ്റായിട്ടൊക്കെ എണീറ്റ് അവർക്ക് തോന്നുമ്പോഴാണ് ഇവർ കാര്യം ചെയ്യുന്നത്. നൂറെ ആണെങ്കിലും ഫുഡില്ലാണ്ട് അത്രയും വിഷമിച്ചായിരുന്നു ഇവരുടെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ രീതിയിൽ ഇവിടെ ഇങ്ങനെ ഒരു ഫിസിക്കൽ അഗ്രഷൻ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഇതിനൊരു ഫിസിക്കൽ അസോൾട്ട് എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാലിൻ്റെ പാക്കറ്റ് അങ്ങോട്ട് എടുത്ത് എറിയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിൽ അല്ലാതെ വലിയ ഭീകരമായിട്ട് എന്തെങ്കിലും അവിടെ നടന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇല്ലാന്ന് നമുക്ക് പറയാം. ഇതിന് മുന്നത്തെ നടന്നേക്കുന്ന സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇല്ലാന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷേ ഈ ചെയ്തേക്കുന്ന കാര്യം Shanavas ന് അത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ ഒരു ഹേർട്ട് ആൻഡ് ഇഷ്യൂ ഉള്ള ഒരാളാണ് അല്ലേ. ചിലപ്പം ചെറിയൊരു അനക്കം ചെറിയൊരു ചാഞ്ചാട്ടം മതിയാവും അതിന് വലിയൊരു എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടാവാനൊക്കെ. കാര്യം മനുഷ്യൻ്റെ കാര്യം നമുക്കൊന്നും പറയാൻ പറ്റില്ല. എന്ത് ടാസ്ക് ആണെങ്കിലും എന്ത് ഗെയിം ആണെങ്കിലും എന്ത് ഷോ ആണെങ്കിലും at the end of the day നമുക്ക് എന്താണ് ഏറ്റവും പ്രാധാന്യം? നമ്മുടെ ജീവനാണ്. അതില്ലെങ്കിൽ പറയുന്ന ഈ പറഞ്ഞ ഷോയും ഇല്ല, കണ്ടസ്റ്റൻസും ഇല്ല, ഗെയിമും ഇല്ല, ഒന്നുമില്ല അല്ലേ. ഇപ്പം ഷാനവാസ് ആണെങ്കിൽ പല ഗെയിമിൽ നിന്ന് പല ടാസ്കുകളിൽ നിന്ന് മാറി നിന്നത് എന്തിനാണ്? അയാളുടെ ഹെൽത്ത് കണ്ടീഷൻ ഇങ്ങനെയാണ്, സീൻ ആവുന്നുള്ളത് അറിയാവുന്നതൊക്കെ കൊണ്ട് തന്നെയാണ്.
എന്നിട്ട് ഇത് അഭിനയമാണ് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇതായിട്ട് തോന്നിയത് അക്ബറിന്റെ കേസാണ്. അക്ബർ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഒരാൾക്ക് അക്ബറിന് മറ്റാരെക്കാട്ടിലും നന്നായിട്ട് അവിടെ അറിയാവുന്ന ഒരാളാണ് അക്ബർ അല്ലെ? അവരുമായിട്ട് അത്രയും ഇമോഷണൽ കണക്ഷൻ ഉണ്ടായിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. Shanavas തന്നെ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത്രയും കണക്ഷൻ തോന്നിയേക്കുന്ന ഒരു വ്യക്തിയാണ് അക്ബർ. അപ്പൊ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിവഴക്കം ഉണ്ടാക്കുമെങ്കിൽ പോലും അത്ര ഇതായിട്ട് തോന്നിയേക്കുന്ന ഒരാൾ തന്നെയാണ്. അങ്ങനെയുള്ള അക്ബറിനെ പോലും പിടിച്ചെണീപ്പിക്കാനോ ഇത് ആക്ടിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് നോക്കി നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ എന്ത് തോന്നിവാസമാണ് കാണിച്ചേക്കുന്നത്. ഏഹ് അക്ബറൊക്കെ മാറി നിന്നിട്ട് ഇങ്ങനെ ബിഗ് ബോസേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മൈക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു നിപ്പുണ്ട്. ഒരു മര്യാദ വേണ്ടേ? ബാക്കി അവിടെ ആകെപ്പാടെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ നന്നല്ല, ഒരു മനുഷ്യത്വം, ഒരു ഗെയിമിനപ്പുറത്തേക്ക് ഒരു മനുഷ്യത്വം കാണിക്കുന്ന ഒരു ആളെന്ന് പറഞ്ഞ സാബു മാത്രമല്ല. സാബുമാൻ ഒരു ഗെയിമറല്ല, ഒരിക്കലും ഒരു ഗെയിമറല്ല. പക്ഷേ അത്യാവശ്യം ഒരു മനുഷ്യത്വം കാണിക്കുന്ന, എവിടെയെങ്കിലും കാണിച്ചിരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് തോന്നിയേക്കുന്നത് സാബുമാൻ മാത്രമാണ്. അതുകൊണ്ട് ഒരാളെ ഇങ്ങനെ അന്ധമായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാനോ കാര്യങ്ങളൊന്നും നിൽക്കാണ്ടിരിക്കുക. കാര്യം ഇന്നലകളിൽ വരെ Nevin ഒരു എന്റർടൈനറോ കാര്യങ്ങളൊക്കെ ആയിരുന്നിരിക്കുക. പക്ഷേ ഇന്ന് ചെയ്തിരിക്കുന്ന ഒരു ആക്ടിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അവിടെ ആര് ചെയ്ത കാര്യമാണെങ്കിൽ കൂടി ഇതിനെല്ലാം വളം വെച്ച് കൊടുത്തേക്കുന്ന എൻ്റെ ബോസേട്ടാ, ഇനിയെങ്കിലും മുന്നോട്ടുള്ള സീസണുകളിൽ ഇത്തരം കാര്യങ്ങൾക്കുള്ള സാഹചര്യം ഉണ്ടാവാണ്ടിരിക്കാനെക്കൊണ്ട് ശ്രമിക്കുക, നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടക്കത്തിലെ കാണുമ്പോൾ തന്നെ അതിന് കൃത്യമായിട്ടുള്ളൊരു നടപടി കാര്യങ്ങളൊക്കെ സ്വീകരിച്ചില്ലെങ്കിൽ ഇതിനപ്പുറത്തുള്ള കാര്യങ്ങൾ നമ്മളിനി കാണേണ്ടതായിട്ട് വരും. എന്താണെങ്കിലും ഇതൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.